ദൈവതിരുനാമത്തിന് സ്തോത്രം ചെയ്യുകയും സ്തുതിക്കുകയും ചെയ്യുന്നു. കർത്താവിനാൽ അനുഗ്രഹീതരായ ദൈവമക്കളെ, ഒരിക്കൽ കൂടി ദൈവത്തിൻ്റെ വചനം നാം ദൈവത്തിൻ്റെ സന്നിധിയിൽ നിന്ന് പ്രാപിച്ചത് കേൾക്കാനൊരുങ്ങുകയാണ്. കർത്താവിൻ്റെ തിരുവെഴുത്തിനകത്ത് നമുക്ക് നൽകിത്തരുന്ന എല്ലാ സ്വർഗീയ ആലോചനകളും നമ്മെ ധന്യരാക്കും. ദൈവത്തിൻ്റെ വചനം വിശ്വാസത്തിൽ തികവുള്ളവരും ദൈവകൃപയിൽ നിറവുള്ളവരും ജീവിക്കാൻ ആത്മാർത്ഥതയുള്ളവരും ജീവിതത്തെക്കുറിച്ച് ഉത്തരവാദിത്വ ബോധമുള്ളവരുമാക്കി തീർക്കുന്നതാണ്. അപ്പോൾ തന്നെ ദൈവവചനത്തിനകത്ത് നമുക്ക് വിരോധമായി ദൈവകൃപയുടെ ധന്യത തിരിച്ചറിയാതെ ജീവിക്കുന്നവർക്ക് വിരോധമായി എഴുതിയിരിക്കുന്ന ദൈവത്തിൻ്റെ ന്യായവിധിയുടെ രേഖകളുമുണ്ട്. ഇതെല്ലാം തിരിച്ചറിഞ്ഞ് ക്രിസ്തുവിൽ ഭക്തരായി ദൈവത്തിന് പ്രസാദമുള്ളവരായി ജീവിപ്പാൻ ഓരോ ദിവസത്തെ വചന കേൾവി നമുക്കുതകട്ടെ എന്നുള്ള പ്രാർത്ഥനയോടെ നിങ്ങൾക്കെല്ലാവർക്കും സ്നേഹത്തിൻ്റെ ഭാഷയിൽ ക്രിസ്തീയ വന്ദനം അറിയിച്ചുകൊണ്ട് ദൈവാദി ദൈവത്തെ ഒത്തിരി സ്തുതിക്കുകയും മഹത്വപ്പെടുത്തുകയും പുകഴ്ത്തുകയും ചെയ്തുകൊണ്ട് ഇന്നത്തെ ദൈവിക ആലോചനയ്ക്ക് ആധാരമായ വേദവാക്യം ദാനിയേൽ പ്രവചനത്തിൽ നിന്ന് ഞാൻ നിങ്ങളെ വായിച്ചു കേൾപ്പിക്കാം. ദാനിയേൽ പ്രവചനം 5-ാം അധ്യായം 5-6 വാക്യങ്ങൾ വായിച്ചു കേൾപ്പിക്കുകയാണ്. ദാനിയേൽ പ്രവചനം 5-ാം അധ്യായം 5-6 വാക്യങ്ങൾ ഞാൻ വായിച്ചു കേൾപ്പിക്കാം. തൽക്ഷണം ഒരു മനുഷ്യൻ്റെ കൈവിരലുകൾ പുറപ്പെട്ട് വിളക്കിന് നേരെ രാജധാനിയുടെ ചുവരിൽ വെള്ളമേൽ എഴുതി. എഴുതിയ കൈപ്പത്തി രാജാവ് കണ്ടു. ഉടനെ അവൻ്റെ മുഖഭാവം മാറി. രാജധാനിയുടെ ചുവരിൽ വിളക്കിന് നേരെ വെള്ളമേൽ എഴുതി. എഴുതിയ കൈപ്പത്തി രാജാവ് കണ്ടു. ഉടനെ രാജാവിൻ്റെ മുഖഭാവം മാറി. ബേൽശസ്സർ രാജാവ് ബാബിലോൺ ഭരിക്കുന്ന കാലം, നെബൂഖദ്നേസർ രാജാവിൻ്റെ മകൻ ദാനിയേൽ അന്ന് ബാബിലോണിലുണ്ട്. അടിമകളായി യഹൂദയിൽ നിന്ന് യഹൂദന്മാരായിരിക്കുന്ന ബാലന്മാരെ കൊണ്ടുപോയി കുറേ പേരെ രാജധാനിയിൽ രാജകൊട്ടാരത്തിനകത്തുള്ള ജോലിയും വേലയും ചെയ്യിക്കാൻ വേണ്ടിയിട്ടുള്ള ശിക്ഷണങ്ങൾ കൊടുത്ത് അവരെ വളർത്തി അതിനകത്താക്കി വെച്ചതിൽ ദാനിയേലുണ്ട്. ആ സംഭവം വേദപുസ്തക ചരിത്രത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട വിഷയമാണല്ലോ. ബേൽശസ്സർ രാജ്യം ഭരിക്കുന്ന കാലം, ആ സമയത്ത് രാജധാനിയുടെ ഭിത്തിയിൽ വിളക്കിന് നേരെ വളരെ വ്യക്തമായി വെള്ള പൂശിയിരിക്കുന്ന ചുവരിൽ വളരെ വ്യക്തമായിട്ട് എഴുതിയ ഒരു ചുവരെഴുത്ത്, ആ എഴുത്തിനെക്കുറിച്ചാണ് ഇവിടെ പരാമർശം. ബൈബിളിൽ ഏറ്റവും വിഖ്യാതമായിരിക്കുന്ന ഒരു സംഭവമാണത്. ദൈവത്തിൻ്റെ കയ്യ് ഭൂമിയിൽ ഒരു മനുഷ്യൻ്റെ കൊട്ടാരഭിത്തിയിൽ വന്ന് എഴുതിയിട്ട് പോയി എന്നൊക്കെ പറയുന്നത് ഒരു ഐതിഹ്യ കഥയായി മാത്രം മനസ്സിൽ കരുതരുത്. സത്യസന്ധമായിരിക്കുന്ന യാഥാർത്ഥ്യമാണ്. ഇന്നും വേണ്ടി വന്നാൽ ദൈവം അത് ചെയ്യാൻ ശക്തനാണെന്നുള്ളൊരു മനോബോധം എന്നെ ഭരിച്ചതുകൊണ്ടാണ് ഈ വാക്ക് ദൈവത്തിൻ്റെ ആത്മാവ് തന്ന ചിന്തകൾ ഇന്ന് നിങ്ങളുമായി പങ്കുവയ്ക്കാൻ ദൈവസന്നിധിയിൽ മനസ്സൊരുക്കിയത്, കർത്താവിനെ പ്രേരിപ്പിച്ചത്. വേദപുസ്തകത്തിനകത്തെ എഴുത്തുകൾ തന്നെ ഒരു പഠന വിഷയമാണ്. ഞാൻ ശ്രദ്ധിച്ചിട്ടുണ്ട്. നിലത്തെഴുത്ത്, ഇതുപോലെ ചുവരെഴുത്ത്, മേലെഴുത്ത്, കയ്യെഴുത്ത്, കല്ലെഴുത്ത്, പാറമേലെഴുത്ത്, ഇങ്ങനെ ബൈബിളിൽ എഴുതപ്പെട്ടിരിക്കുന്ന ഇന്നത്തെ പോലത്തെ അത്യാധുനികമായിരിക്കുന്ന സംവിധാനങ്ങളൊന്നും എഴുത്തും വായനയ്ക്കും ഇല്ലാത്ത ആ പൂർവ്വ പുരാതന കാലത്ത്, തിരുവെഴുത്തിൻ്റെ ഉടലെടുപ്പുകൾ നടന്ന ആ പണ്ടത്തെ കാലത്ത് വിശുദ്ധ ബൈബിളിനകത്ത് എഴുതപ്പെട്ടിരിക്കുന്ന അനേക എഴുത്തുകളുണ്ട്. നമ്മുടെ കർത്താവ് നിലത്തെഴുതി എന്നൊരു വാക്കോർക്കുന്നില്ലേ? നമ്മുടെ കർത്താവിൻ്റെ ക്രൂശിന് മീതെ ഒരു മേലെഴുത്ത് എഴുതി വെച്ചു എന്ന് ഓർക്കുന്നില്ലേ? യോബ് പറയുന്നുണ്ട്, ഈ കാര്യം ഒരു കല്ലിൽ എഴുതി വെച്ചോളാൻ പറയുന്നുണ്ട്, പാറമേൽ എഴുതി വെക്കാൻ പറയുന്നുണ്ട്. ദൈവം മോശയുടെ കയ്യിലിരുന്ന കല്ലിൽ, കൽപ്പലകയിൽ എഴുതി കൊടുത്തതിനെക്കുറിച്ച് പറയുന്നുണ്ട്. പൗലോസ് പറയുന്നുണ്ട് നമുക്ക് വിരോധമായിരുന്ന കൈയെഴുത്ത് മായിച്ചതിനെക്കുറിച്ച്. ഇങ്ങനെ പലവിധ എഴുത്തുകൾ ഇനിയും നോക്കിയാൽ കിട്ടും. ഇതെല്ലാം കൂടി ചേർത്ത് വെച്ച് പഠിക്കുന്നത് ഒരു രസകരമായ വളരെ ഗൗരവമേറിയതുമായ പഠനമാണ്. ആ പഠനവും ആ വിഷയമൊക്കെ നിങ്ങളുടെ ചിന്തയ്ക്ക്, ബൈബിൾ പഠിക്കുന്നവരുടെ ചിന്തയ്ക്ക് വിട്ടിട്ട് ഈ ഭാഗം മാത്രം നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെടുത്താൻ ആഗ്രഹിക്കുകയാണ്. കൊട്ടാരഭിത്തിയിലാണ് ഈ കൈവിരലുകൾ അഥവാ ദൈവത്തിൻ്റെ കൈവന്ന് എഴുതിയത്. രാജാവിനെ സംബന്ധിച്ച് കൊട്ടാരം, അരമന, അതവൻ്റെ വീടാണ്. നമ്മയൊക്കെ സംബന്ധിച്ച് നമ്മൾ പാർക്കുന്ന ഭവനത്തെ കൊട്ടാരം എന്ന് വിളിക്കാറില്ല. ഓരോരുത്തർ പാർക്കുന്ന ആ വീട്ടിൽ പാർക്കുന്നവനെ അനുസരിച്ചിട്ടാണ്, വീടിൻ്റെ വലിപ്പം നോക്കിയിട്ടല്ല, ആരാണോ അതിൽ പാർക്കുന്നത് ആ പാർക്കുന്നവൻ്റെ അടിസ്ഥാനത്തിലാണ് വീടിൻ്റെ സ്ഥിതിഗതികൾക്ക് മാറ്റം വരുന്നത്. രാജാവാണതിൽ പാർക്കുന്നെങ്കിൽ അത് കൊട്ടാരമാകും. സാധാരണക്കാരായ നമ്മളെ പാർക്കുന്നെങ്കിൽ വീട്, ഭവനം എന്നൊക്കെയാണ് അതിന് വിളിക്കപ്പെടുകയുള്ളൂ. അപ്പോൾ തിരുവെഴുത്ത് വ്യാഖ്യാനിച്ചു വരുമ്പോൾ രാജാവിനെ സംബന്ധിച്ച് രാജാവിൻ്റെ വീടിൻ്റെ ചുവരിലാണിത് എഴുതിയത്. അതുകൊണ്ടാണ് ഞാൻ ഇന്നത്തെ സന്ദേശത്തിൻ്റെ തലവാചകത്തിൽ വീടിൻ്റെ ചുവരിൽ വിധി എഴുതുന്ന ദൈവം എന്നൊരു തലവാചകം എഴുതിയത്. ഇന്നും ഞാൻ ആദ്യം ഓർപ്പിച്ചതുപോലെ ഓർത്തു പോകുകയാണ്, ദൈവം തമ്പുരാൻ എല്ലാ വീടിൻ്റെയും ചുമരിൽ വന്ന് വിധി എഴുതും എന്ന് അല്ല ഞാൻ അർത്ഥമാക്കുന്നത്. പക്ഷെ വേണ്ടി വന്നാൽ വിധി എഴുതാൻ, വീട്ടുചുമരിൽ വിധി എഴുതാൻ ഇന്നും ദൈവത്തിന് കെൽപ്പുണ്ട്, കരുത്തുണ്ട്, അധികാരമുണ്ടെന്ന് പരിശുദ്ധാത്മാവ് എന്നെ ഓർപ്പിച്ചു. ഇത് ഈ വീടിൻ്റെ ചുമരിൽ ഈ വിധി എഴുതുന്നത് എപ്പോഴാണെന്നറിയാമോ? 2, 3 വാക്യങ്ങളൊക്കെ ചേർത്ത് വായിച്ചാൽ, 2, 3, 4 വാക്യങ്ങളൊക്കെ ചേർത്ത് വായിച്ചാൽ, ഈ ബേൽശസ്സർ ഒരാഡംബരപ്രിയനും വീഞ്ഞും മദ്യവും കുടിച്ച് കൂത്താടി തൻ്റെ ഭാര്യമാർ, ഭാര്യ എന്നല്ല എഴുതിയിരിക്കുന്നത്, അവിടെ എഴുതിയിരിക്കുന്നത് ഇങ്ങനെയാണ്: മഹത്തുക്കളും അവൻ്റെ ഭാര്യമാരും വെപ്പാട്ടികളും ഇവരെല്ലാവരും കൂടി ഒന്നിച്ച് വട്ടത്തിലിരുന്ന് കുടിക്കും. വെപ്പാട്ടിമാരും ഭാര്യമാരും മഹത്തുക്കളും എല്ലാം കൂടി വൈകുന്നേരം ആകുമ്പോഴത്തേക്കും വന്ന് വട്ടത്തിലിരുന്ന് കുടിക്കും. ആ കുടിക്കുന്നത് യെരൂശലേമിൽ ദൈവാലയത്തിൽ നിന്ന് കൊണ്ടുവന്ന പാത്രങ്ങൾ, പൊൻപാത്രങ്ങൾക്കകത്ത് മദ്യം വിളമ്പും. ഒരു ദിവസമല്ല, 2 ദിവസമല്ല, കുറേ ദിവസങ്ങളായി അതൊരു സന്തോഷമാണ്. യെരൂശലേം ദേവാലയത്തിനകത്ത് പാത്രങ്ങളും ഉപകരണങ്ങളുമെല്ലാം പ്രത്യേക നിലവാരത്തിൽ അഭിഷേകം ചെയ്ത് അതിനകത്ത് ഉപകരിച്ചുകൊണ്ടിരുന്നതാണ്. അതിനെ പൊൻപാത്രങ്ങൾ, വിലയേറിയ പാത്രങ്ങൾ, പ്രത്യേക ഷേപ്പിൽ ദൈവം പറഞ്ഞതനുസരിച്ച് ഉണ്ടാക്കിയ പാത്രങ്ങൾ. ശലോമോൻ രാജാവിൻ്റെ പിതാവായിരിക്കുന്ന ദാവീദ് അതിനെക്കുറിച്ചെല്ലാം 2 ദിവസം മുമ്പ് ഞാൻ തന്നൊരു സന്ദേശത്തിനകത്ത്, ദിനവൃത്താന്ത പുസ്തകത്തിൽ നിന്ന് പറഞ്ഞ സന്ദേശത്തിനകത്ത്, അധ്യായത്തിനകത്ത് എഴുതിയിട്ടുണ്ട്. തൻ്റെ മനസ്സിനകത്ത് ഓരോ പാത്രങ്ങളെക്കുറിച്ചും ഒരു ഭാവനാത്മകമായ ചിത്രം ഉണ്ടായിരുന്നു. വളരെ വ്യത്യസ്തമായ, വീട്ടിൽ ആഹാരത്തിൻ്റെ കൂടെ ചായ കുടിക്കുന്ന അല്ലെങ്കിൽ വെള്ളം കുടിക്കുന്നൊരു ഗ്ലാസ് അല്ല, ദൈവാലയത്തിനകത്ത് പ്രത്യേക രീതിയിൽ അത്രയ്ക്ക് പ്രൗഢ മനോഹരമായി ഉണ്ടാക്കിയ ആ പാത്രം, ആ പാത്രത്തിൽ ബേൽശസ്സർ വീട്ടിൽ വീഞ്ഞു കുടിക്കാൻ തുടങ്ങി. കുറച്ച് ദിവസം ദൈവം മിണ്ടിയില്ല. ഇത് തുടരുമെന്ന് വിചാരിച്ച് ആഘോഷങ്ങൾ തിമിർത്താടുമ്പോൾ രാജാവിൻ്റെ വീട്ടുഭിത്തിയിൽ സ്വർഗത്തിലെ ദൈവത്തിൻ്റെ കൈയിറങ്ങി വിധി എഴുതിയിട്ട് പോയി. ആ എഴുത്തോ എഴുത്തിൻ്റെ വ്യാഖ്യാനം ഒന്നും ഞാൻ ഇന്ന് പരാമർശിക്കുമെന്ന് പോലും ചെയ്യുന്നില്ല. പക്ഷെ ഒരു കാര്യം ഓർത്തോളണം, ഞാൻ അതിനെ ആത്മീകവൽക്കരിച്ച് പറയുക. നമ്മുടെ വീടിൻ്റെയൊക്കെ ഭിത്തിയിൽ സ്വർഗം വിധി എഴുതിയിട്ട് പോയാൽ എന്തെഴുതും എന്ന് ചിന്തിക്കണം. നിരന്തരമായി കലഹവും മറ്റുള്ളവർക്ക് വിരോധമായി ഗൂഢാലോചനയും, ഇതുപോലെ ദൈവത്തിൻ്റെ പാത്രങ്ങൾക്ക് തുല്യമായ ദൈവം ഉപയോഗിക്കപ്പെടുന്ന ആളുകൾക്ക് വിരോധമായി അവരെ വേണ്ടാത്ത രീതിയിലെല്ലാം ഉപയോഗിച്ചും ആ ഒരു നിലവാരത്തിൽ ചിത്രീകരിച്ചുമൊക്കെ ആഘോഷമാക്കി മാറ്റുമ്പോൾ ശ്രദ്ധിച്ചോളണം. കണ്ണുകൊണ്ട് കണ്ടില്ലെങ്കിലും വീട്ടുഭിത്തിയിൽ വിധി എഴുതുന്നൊരു ദൈവമുണ്ടെന്ന് മറക്കരുത്.
അതിൻ്റെ മറുവശം, ദൈവത്തെ ഭയപ്പെട്ടും കൊച്ചൊരു വീടാണെങ്കിലും ദൈവത്തെ സ്നേഹിച്ചും ദൈവത്തിൻ്റെ സ്നേഹം തിരിച്ചറിഞ്ഞും ദൈവത്തെ പുകഴ്ത്തിയും ദൈവത്തെ മഹത്വപ്പെടുത്തിയും ഒരു കൊച്ചൊരു പായിലിരുന്ന് അപ്പനും അമ്മയും മക്കളും കൂടെ ദൈവാദി ദൈവത്തിന് മഹത്വം കരയേറ്റാൻ വേണ്ടി നമ്മുടെ കൈകൊണ്ട് പ്രവർത്തിപ്പിക്കാവുന്ന എന്തെങ്കിലും കൊച്ചുപകരണങ്ങളൊക്കെ താളമേളങ്ങളോടെ കർത്താവിനെ പുകഴ്ത്തി മഹത്വപ്പെടുത്തി ദൈവത്തെ സ്തുതിക്കുകയാണെങ്കിൽ ഒരു പക്ഷേ ഞാൻ കൊതിച്ചു പോകുന്നു, ആ വീടിൻ്റെ ഭിത്തിയിലും ദൈവം ചില വിധി എഴുതും. ഇന്ന് അങ്ങനെയൊക്കെ അക്ഷരികമായി സംഭവിക്കുന്നു എന്ന് ഞാൻ സ്ഥാപിക്കുകയോ ഒരു ഉപദേശം ഉണ്ടാക്കുകയൊന്നുമല്ലേ ചെയ്യുന്നത്. പക്ഷേ എൻ്റെ മനസ്സിലൂടെ എൻ്റെ വീടിനെക്കുറിച്ച്, ഞാൻ പാർക്കുന്ന ഒരു പാഴ്സനേജാണ്. ഞാൻ പറഞ്ഞല്ലോ, ആരാണ് പാർക്കുന്നത് അതനുസരിച്ചിട്ടാണ് പാർപ്പിടത്തിൻ്റെ പേര് വരുന്നത്. ഞാനൊരു ശുശ്രൂഷകനാണ്, ഒരു സഭാ കോമ്പൗണ്ടിലാണ് താമസിക്കുന്നത്, ഒരു പാഴ്സനേജ്. ഞാനും എൻ്റെ ഭാര്യയും കുഞ്ഞുങ്ങളും താമസിക്കുന്ന ഈ പാഴ്സനേജിൻ്റെ ഭിത്തിയിൽ സ്വർഗം ഒരു വിധി എഴുതിയാൽ എന്തായിരിക്കും എഴുതുന്നതെന്ന് അതിരാവിലെ എഴുന്നേറ്റിരുന്ന് ഞാൻ കുറേ നേരം ഈ വാക്യത്തിന് മുമ്പിരുന്ന് ചിന്തിച്ചു. എൻ്റെ ദൈവമേ, എന്തായിരിക്കും എഴുതുന്നത്? ഇന്ന് ഞാനത് പറയുമ്പോൾ നിങ്ങൾക്കൊരു കൊച്ചു വീടില്ലേ, ലോകത്തിലേതെങ്കിലും രാജ്യത്ത്, ഒരു പക്ഷേ നിങ്ങൾ വാടകയ്ക്കായിരിക്കാം, നിങ്ങളൊരു ഫ്ലാറ്റിലായിരിക്കാം, നിങ്ങൾ ലോകത്തിലെ ഏറ്റവും നല്ലൊരു രാജ്യത്ത് ചെന്ന് ദൈവത്തിൻ്റെ അനന്ത കൃപയാൽ കൊട്ടാരതുല്യമായ മനോഹര വീട്ടിലായിരിക്കാം. ഒരു നിമിഷം കേട്ട് തള്ളിക്കളയാതെ, നിങ്ങളൊരമ്മയല്ലേ, നിങ്ങളൊരപ്പനല്ലേ, നിങ്ങൾ പ്രായപൂർത്തിയായി കാര്യങ്ങൾ തിരിച്ചറിയാൻ കഴിവുള്ള ഒരു മകനല്ലേ അല്ലെങ്കിൽ മകളല്ലേ? നിങ്ങൾ വീട് വിട്ട് പഠിക്കാൻ വേണ്ടി ദൂരത്തായിരിക്കാം, ജോലിക്ക് വേണ്ടി മറ്റൊരു സ്ഥലത്തായിരിക്കാം. അവിടെ ഇരുന്നുകൊണ്ടൊന്ന് ചിന്തിച്ചേ, നിങ്ങൾ അയച്ചു കൊടുക്കുന്ന പണമെല്ലാം ധാരാളിത്തത്തിൽ വീട്ടിൽ ആഡംബരത്തോടുകൂടെ ഈ ബേൽശസ്സറിനെ പോലെ ഏതെങ്കിലും വിധത്തിൽ പവിത്രമായ ഭവനത്തിനകത്ത് മറ്റൊരു കൃത്യം നടക്കുന്നുണ്ടെങ്കിൽ സ്വർഗം ഒരു വിധി എഴുതാൻ തൻ്റെ അഗ്നിസ്ഫുരിക്കുന്ന കൈയുമായിട്ട് ഇറങ്ങി വന്നാൽ ആ വീട്ടുഭിത്തിയിൽ എന്തായിരിക്കും എഴുതിയിട്ട് പോകുന്നത്? ചുമ്മാ ചിന്തിക്കുകയല്ല, ഗൗരവമായിട്ട് ചിന്തിക്കുക. എല്ലാവരും ചിന്തിക്കുക. സ്വർഗത്തിലെ ദൈവത്തിന് ഒരു വിധി എഴുതാൻ മുദ്രപ്പേപ്പർ വേണ്ട, അച്ചടിശാലയിൽ കൊണ്ടുപോയി അച്ചടിപ്പിക്കണ്ട, ഒരു ടൈപ്പ് റൈറ്ററെ വിളിച്ച് ടൈപ്പ് ചെയ്ത് കൊടുക്കണ്ട. അങ്ങനെയൊക്കെയാണല്ലോ കോടതിയുടെ വിധിപ്പകർപ്പായിട്ട് അവിടെ ടൈപ്പിസ്റ്റ് കാണും പണ്ട്. ഇന്ന് കമ്പ്യൂട്ടർ സിസ്റ്റമാണ്. ആരുമാകട്ടെ, സെക്രട്ടറി ഒന്നും വേണ്ട, തമ്പുരാൻ വീട്ടിലിറങ്ങി വിധി എഴുതും. ഞാൻ വീണ്ടും വീണ്ടും ഒരു നടുക്കത്തോടെ എല്ലാവരെയും പ്രേരിപ്പിക്കുന്നു, നമ്മുടെ വീടിൻ്റെ ചുമരിൽ വിധി എഴുതിയാൽ എന്തെഴുതും? കണ്ണടച്ചിരുട്ടാക്കരുത്.
വേണ്ടാത്ത വിധി, വിരോധമായ വിധി, നമ്മളെ ഇല്ലാതാക്കുന്ന വിധി തമ്പുരാനെ കൊണ്ട് എഴുതിക്കരുത്. നമ്മുടെ വീട്ടുഭിത്തിയിൽ സ്വർഗത്തിൻ്റെ വിധി വന്നാൽ നമുക്കനുകൂലവും ദൈവകൃപയുടെ നന്മകൾ അനുഭവിക്കത്തക്ക രീതിയിലുള്ള മനോഹാരിത നിറഞ്ഞൊരു വിധിയായിരിക്കാൻ നമുക്ക് നമ്മെ തന്നെ ഒരുക്കാം. വീട് പണിയുടെ പ്ലാൻ തെറ്റിയതോ, അതിൻ്റെ കണക്ക് കൂട്ടൽ തെറ്റിയതോ, കിണർ കുഴിച്ച സ്ഥാനം തെറ്റിയതോ, മുൻവാതിലിൻ്റെ വാസ്തു ശരിയാകാതിരുന്നത് കൊണ്ടൊന്നുമല്ല വിധി വന്നത് കേട്ടോ. അതൊന്നും എൻ്റെ ദൈവത്തിന് പ്രശ്നമല്ല. പക്ഷെ അതിൻ്റെ ഉള്ളിൽ പാർക്കുന്നവൻ കൊള്ളരുതായ്മ കാണിച്ചാൽ വീട്ടുഭിത്തിയിൽ വിധി വരും. സൂക്ഷ്മതയോടെ നമ്മുടെ ഭവനത്തിൽ ജീവിക്കാം. എൻ്റെ വീടിൻ്റെ ചുമരിൽ വിധി എഴുതുന്നൊരു ദൈവമുണ്ടെന്ന് മറക്കാതെ നമുക്ക് മനസ്സിലാക്കാം. നമ്മുടെ വീടിൻ്റെ മുൻമതിലിൽ ഇച്ചിരി പെയിൻറ്റ് മേടിച്ച് നമുക്ക് വാക്യം എഴുതി വയ്ക്കാം. ഞാൻ പല വീടുകളിൽ പോയി താമസിക്കുമ്പോൾ ഇപ്പോഴത്തെ ആധുനിക ക്രമീകരണം അനുസരിച്ച് മനോഹരമായിരിക്കുന്ന സ്റ്റിക്കറുകൾ, നല്ല വേദവാക്യങ്ങൾ, അതിനെ ഉതകുന്ന ആത്മീക ചിന്തകളടങ്ങുന്ന നല്ല സെൻറ്റൻസുകൾ, കൊട്ടേഷനുകൾ പല വീടുകളിലും അവർ വാങ്ങി സ്റ്റിക്ക് ചെയ്തിരിക്കുന്ന കണ്ടിട്ടുണ്ട്, ഒട്ടിച്ചിരിക്കുന്ന കണ്ടിട്ടുണ്ട്. ഇതൊക്കെ നമുക്ക് കാശുണ്ടെങ്കിൽ നമുക്ക് നമ്മുടെ മനോഗതമനുസരിച്ച് വരുന്നവരെ ആകർഷിക്കുകയും ചെയ്യാം. പക്ഷേ ഉടയവൻ്റെ കൈകൊണ്ടൊരു വിധി എഴുതിയാൽ എന്തെഴുതും? കാശ് കൊടുത്ത് സ്റ്റിക്കർ ഒട്ടിക്കാനും ആർട്ടിസ്റ്റിനെ വിളിച്ച് ഭിത്തിയിലെഴുതാനും നമുക്ക് പറ്റും. പക്ഷേ സ്വർഗത്തിലെ കൈകൊണ്ടെഴുതുന്ന വിധിയാണ് വിധി. ആ വിധി എൻ്റെ വീട്ടുചുമരിൽ എഴുതിയാൽ എന്തെഴുതും എന്ന് ചിന്തിക്കണം. നമുക്ക് നമ്മുടെ ഭവനം സമർപ്പിക്കാം എന്ന്, നമ്മുടെ വീട് സമർപ്പിക്കാം, വീട്ടിൽ പാർക്കുന്നവരെ സമർപ്പിക്കാം, സ്നേഹിക്കാം, നല്ല വിധി ദൈവത്തിൽ നിന്ന് സമ്പാദിക്കാം. അതേ വഴിയുള്ളൂ. പ്രാർത്ഥിക്കട്ടെ. പരിശുദ്ധ ദൈവമേ, ഞങ്ങളുടെ സ്വർഗീയ പിതാവേ, ഭൂമിയിൽ പാർക്കാൻ ഞങ്ങൾക്ക് തന്ന അവസരത്തിന് നന്ദി. അല്പസ്ഥലം, ഒരു കൊച്ചു വീടൊക്കെ ഞങ്ങൾക്ക് തന്നിട്ടുണ്ടല്ലോ. ആ വീടിൻ്റെ ചുമരിൽ അങ്ങ് എഴുതാൻ പോകുന്നത് എന്തെന്ന് ഞങ്ങൾ ഇന്നിരുത്തി ചിന്തിക്കുന്നപ്പാ, ഈ വാക്കിനായി സ്തോത്രം. ഞങ്ങളുടെ വീട്ടുഭിത്തിയിൽ മറ്റൊരു വിധി, ഞങ്ങൾക്ക് പ്രതികൂലമായി വിധി എഴുതാനിടയാകല്ലേ. എല്ലാ കുടുംബങ്ങളെയും ഭവനങ്ങളെയും കരുതണേ. യേശുവിൻ നാമത്തിൽ പ്രാർത്ഥിക്കുന്നു, കേൾക്കണമേ പിതാവേ.